അവിടെ നേരെ നമ്മൾ മധ്യപ്രദേശിലേക്ക് പോയാൽ മധ്യപ്രദേശിലെ ഗ്വാളിയോറിൽ 15 ദിവസത്തിനിടെ ഒരു റോഡ് തകർന്നത് 7 തവണയാണ്. ഒന്നും രണ്ടും അല്ല, 7 തവണ. അതായത് റോഡ് നിർമ്മാണത്തിന് ഉപയോഗിച്ച വസ്തുക്കൾ ലാബ് പരിശോധനയ്ക്ക് അയച്ചു. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടർ അജീഷ് ജയകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. അജീഷ്, ഒരു 15 ദിവസത്തിനിടെ ഒരു റോഡ് 7 തവണയൊക്കെ തകർന്നെങ്കിൽ അതിൻ്റെ വസ്തുക്കളെടുത്ത് രാസപരിശോധനയ്ക്ക് അല്ലെങ്കിൽ ലാബ് പരിശോധനയ്ക്ക് അയച്ചാൽ പൊടിയിട്ട് നോക്കിയാൽ പോലും ടാറ് എന്നുള്ള വസ്തു കാണത്തില്ലല്ലോ അജീഷ്.
രശ്മി പറഞ്ഞതുപോലെ തന്നെയാണ് ഇത് എന്തിന് കൊണ്ടുപോകുന്നു എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇത് കുറേ കാലമായി ഈ റോഡിൻ്റെ നിർമ്മാണം ഇവിടെ നടക്കുകയായിരുന്നു. അങ്ങനെ ആളുകൾക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. 15 ദിവസം മുമ്പ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ആളുകൾ ഒരുപാട് ആശ്വസിച്ചു. കാരണം അവർക്ക് കുറേ കാലത്തിന് ശേഷം നല്ലൊരു റോഡ് കിട്ടി എന്നായിരുന്നു അവരുടെയൊക്കെ ഒരു സംസാരം. പക്ഷേ ഈ 15 ദിവസത്തിനിടയിൽ 7 തവണയാണ് ഈ റോഡിൻ്റെ പ്രധാന ഭാഗങ്ങളിലൊക്കെ തന്നെ കുഴികൾ രൂപപ്പെട്ടത്. ഈ സ്ഥലമെന്ന് പറയുമ്പോൾ ഗ്വാളിയാറിലെ മാധവനഗർ, ചേതക്പുരി ഈ രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്. ഇത് സ്മാർട്ട് സിറ്റി, കേന്ദ്ര സർക്കാരിൻ്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച റോഡാണ്. 19 കോടി രൂപയാണ് ഈ റോഡ് നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയുടെ വീട്ടിലേക്ക്, അവരുടെ കൊട്ടാരത്തിലേക്ക് പോകുന്ന ഒരു വഴി ഇതുവഴിയാണ്. അതുകൊണ്ട് ഈ റോഡിനെ അവർ വിളിച്ചിരുന്നത് മഹൽ റോഡ് എന്നാണ്. അങ്ങനെയാണ് ഈ റോഡിനെ ഇപ്പോൾ ഈ തകർച്ച നേരിട്ടത്. പക്ഷേ ഈ തകർച്ച നേരിട്ടത് കൊണ്ട് തന്നെ വലിയ ജനവികാരം ഇതിനെതിരെ ഉയർന്നു കഴിഞ്ഞു. അവർ പ്രതിഷേധിച്ചു. അതിനെ ജില്ലാ കളക്ടർ ഇടപെട്ട് ഇപ്പോൾ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ടംഗ കമ്മിറ്റി എത്രയും പെട്ടെന്ന് അന്വേഷിക്കണമെന്നാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നത്. 5 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ പ്രദേശമെന്ന് പറയുമ്പോൾ വെള്ളക്കെട്ട് സ്ഥിരമായി ഉണ്ടാകുന്ന ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വാട്ടർ ഡ്രെയിൻ പ്രോജക്റ്റ് കൂടിയായിട്ടാണ് ഈ സ്ഥലം, ഈ റോഡ് നിർമ്മിച്ചത്. പക്ഷേ ഇത് നിർമ്മിച്ച ഉടനെ മഴ പെയ്ത ഉടനെ തുടർച്ചയായി റോഡിൽ കുഴി അടയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ കുഴി രൂപപ്പെടും, വീണ്ടും ഉദ്യോഗസ്ഥരെത്തി ഈ കുഴി ചുമ്മാ മണ്ണിട്ട് മൂടി പോകുന്നതാണ് നിലവിൽ ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇതൊരു കോൺഗ്രസ് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആയുധം കൂടിയാക്കിയിട്ടുണ്ട്. കാരണം മധ്യപ്രദേശിൽ ഭരിക്കുന്ന BJP സർക്കാർ ഈ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വലിയ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ ഗ്വാളിയാറിൽ മാത്രമല്ല, മറ്റ് പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള റോഡ് നിർമ്മാണത്തിൽ അപാകതകളുണ്ടെന്നാണ് അവരുടെ ആരോപണം. അതെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നും കോൺഗ്രസിന്റെ അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഓക്കെ, മണിക്കൂർ ഒന്ന് വെച്ച് റോഡ് പൊളിയായിരുന്നാണ് തോന്നുന്നത്. കാര്യം 15 ദിവസത്തിനിടെ 7 തവണയൊക്കെ റീടാർ ചെയ്ത് റീടാർ ചെയ്ത് പിന്നെയും പിന്നെയും പൊളിഞ്ഞു പോകണമെങ്കിൽ, അല്ല അജീഷ്, എന്നാ അവിടെ എന്തോ മഹാ കാലാവസ്ഥ പ്രശ്നമൊക്കെയുള്ള സ്ഥലമാണോ അത്?
അശ്മി, ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ഈ സമീപ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ മഴയുണ്ട്. പക്ഷേ ഈ മഴ ഈ വെള്ളക്കെട്ടുണ്ടാക്കുന്ന ഒരു സ്ഥിരം വെള്ളക്കെട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് ഒരു വാട്ടർ ഡ്രെയിൻ പ്രോജക്റ്റായിട്ടായിരുന്നു ഈ റോഡ് നിർമ്മിച്ചത്. അതായത് വെള്ളം കെട്ടുമ്പോൾ അത് താഴെ കൂടി ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട് പ്രത്യേക പൈപ്പ് ലൈനൊക്കെ താഴെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ റോഡ് ആണ് ഇപ്പോൾ ഒരു മഴയത്ത് തന്നെ ഇങ്ങനെ തകർന്നത്. അതാണ് അവിടെ, അല്ലാതെ മറ്റു കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ള ഒരു സ്ഥലമേ അല്ല ഇത്.
ഓക്കെ, അപ്പോൾ അജീഷ് ശിവകുമാറാണ് ആ വാർത്തയുടെ വിവരങ്ങളും ആ ദൃശ്യങ്ങളും ഉണ്ടത്. കാസർഗോഡ് കണ്ട കുഴിയൊക്കെ ചെറുത് ഇതിന് മുന്നേ. ഇതെന്ന് തന്നെ വലിയ ട്രക്കിൻ്റെ ഒരു ടയറൊക്കെ മൊത്തത്തിൽ പോകുന്ന താഴെ പോകുന്ന മാരക കുഴികളാണ്, പാതാളക്കുഴിയാണ് അവിടെയുള്ളത്. അത് 7 തവണ ടാർ ചെയ്തിട്ടും ടാർ നിൽക്കാതെ. അപ്പോൾ അത് ലാബ് പരിശോധന കഴിച്ചിട്ടുണ്ട്. ഈ എന്താ ഇതിനകത്ത് ഉപയോഗിച്ച്, ടാറാണോ അതോ കറുത്ത വേറെ വല്ല അലുവ പോലെ വല്ലതും ആണോ എന്നത് പരിശോധിക്കാനാണ് പക്ഷേ അയച്ചിരിക്കുന്നത്. അയച്ച റിസൾട്ട് വരട്ടെ.